അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞങ്ങൾ ziyarath ന് വേണ്ടി എത്തിയിട്ടുള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ kamudi എന്ന് പറയുന്ന പ്രദേശത്തിനടുത്തുള്ള വളരെ പ്രസിദ്ധമായ ഒരു ദർഗയിലാണ് ഞാനുള്ളത്. അള്ളാഹുവിൻ്റെ അക്താബ്യങ്ങളിൽപ്പെട്ട ഒരു കുത്തുബാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. Kuthbu Nayagam Sayyid Shah Abdurrahmanul Kadhiriyyi റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാൻ ആണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
Kuthbu Nayagam Syed Shah Abdurrahmanul Kadhiriyyi റഹ്മത്തുള്ളാഹി അലൈഹി എന്ന വലിയൊരു മഹാനാണ്. വലിയ കറാമത്തിൻ്റെ ഉടമയാണ്. ധാരാളം കറാമത്ത് ജീവിതത്തിൽ കാണിച്ച മഹാനാണ്. ആ മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. വിശാലമായ ഒരു കോമ്പൗണ്ടും അതേപോലെ തന്നെ ziyarath നും നിസ്കരിക്കാനും എല്ലാ നിലക്കും സൗകര്യമുള്ള വിശാലമായ ഒരു പ്രദേശമാണ്. മധുരയിൽ നിന്ന് ഏകദേശം ഇങ്ങോട്ട് 88 കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. മധുരയിൽ നിന്ന് ഏർവാടിയിലേക്കൊക്കെ പോകുന്ന വഴിക്ക് നമുക്ക് ziyarath ചെയ്യാൻ വേണ്ടി പറ്റിയൊരു സ്ഥലമാണ് മധുര. ഏർവാടി റൂട്ടല്ലെങ്കിലും അല്പം മാറിയിട്ട് kamudi വഴി വന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻഷാ അല്ലാ ഇവിടെ ziyarath ചെയ്തിട്ട് പോകാനൊക്കെ പറ്റും. അപ്പം ഇൻഷാ അല്ലാ കഴിയുന്ന ആളുകളൊക്കെ ഇവിടെ ziyarath ന് വരാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല ഈ മഹാൻ്റെ ദറജകളെ ഉയർത്തിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം നമുക്കിവിടുത്തെ പരിസരങ്ങളും ഇൻഷാ അല്ലാ കൂടുതൽ ചരിത്രങ്ങളൊക്കെ അറിയാൻ കഴിയുമെങ്കിൽ ഇൻഷാ അല്ലാ അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തും. അതല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ഒരു മക്കാമിൽ കയറിയപ്പോൾ അവിടുത്തെ ഒരു ഖാദിമ് പറഞ്ഞത് വലിയ മഹാനാണ്, ധാരാളം കറാമത്തുകൾ കാണിച്ച മഹാനാണ്. പിന്നെ അദ്ദേഹം തമിഴിൽ ഇവിടുത്തെ ചില കറാമത്തുകളൊക്കെ പറയുണ്ടായി. അള്ളാഹുവിൻ്റെ അക്താബ്യങ്ങളിൽപ്പെട്ട ഒരു കുത്തുബാണ് ഇവിടെ മറവിട്ട് കിടക്കുന്നത് എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. വലിയ മഹാനാണ് ഉസ്താദ്, എന്തായാലും ഇവിടെ ziyarath ചെയ്യണം, ഇതുവഴി പോകുമ്പോൾ എന്തായാലും ഇവിടെ ziyarath ചെയ്യണമെന്നൊക്കെ പറഞ്ഞ അദ്ദേഹം ഇവിടേക്ക് പോകാൻ വേണ്ടി എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. ഏതായിരുന്നാലും ഞാനിവിടെ വരാൻ ആഗ്രഹിച്ചതായിരുന്നു.
போனால் KAMUTHI.
Kamuthi Kamuthi.
கமுதிக்கு போயிட்டு பின்ன வந்துட்டு எப்படின்னு கேட்டிங்கனாக்கா அங்கே சையது குதுப் இருக்காங்க. சையது குதுப் அப்துல் ரஹ்மான் ஷஹாத்ரி,
ആ ഹാ ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാ.
சையது அப்துல் ரஹ்மான் ஷஹாத் கமுதியில் தொட்டு பெரிய கராமத் வலியா, போத் கராமத் வலியா.
കമുതിയിൽ അതെ മാഷാ മാഷാ അല്ലാ. ഇൻഷാ അല്ലാ അങ്ങോട്ട് പോകണം
அப்போ அங்கிட்டு போகணும் இன்ஷால்லா போகணும். உங்களை மேப்பில் நீங்கள் கண்டில்லையா, இதை நீங்கள் തീർച്ചയായിട്ടും നിങ്ങൾ കറക്റ്റാக இருங்கன்னா இன்ஷால்லா உங்களுக்கு வழி கிட்டும் இன்ஷால்லா.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
பெரிய குதுபா.
പെരിയ കുത്തുബ മാഷാ അല്ലാ.
அவருடைய பேர் வந்து சையத் அப்துல் ரஹ்மான் ஷஹாத்ரி.
സയ്യിദ് അബ്ദുറഹ്മാൻ ഇൻഷാ അല്ലാ.
പിന്നെ ചെന്നൈക്ക് പോയിട്ടുണ്ടാ?
ഇല്ല, പോയിട്ടില്ല, പോകണം.
ചെന്നൈ പോയിട്ടില്ല. ചെന്നൈന്ന് പിന്നെ വന്നിട്ട് മൗണ്ട് റൂട്ടിന് ഞങ്ങൾക്ക് ദർബാറുണ്ട്, സയ്യിദ് മൂസ ഷഹാദ്രി, ഇത് ഉസ്താദാ.
ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ. അതല്ലേ.
இல்லை ஒரு சஹாட்டு ஒன்றா ஒற்றைக்கு வந்த ஆൾക്കാരാണ്.
ആ ആ
പിന്നെ ഉസ്താദിന് പിന്നെ உங்களுக்கு 3 அப்து உங்களுக்கு உஸ்தாது கொடுத்து அப்போ வந்துட்டு நம்ம பல்லு இபிஷன் இல்லையா, அது பள்ளி தச்சிட்டு நீங்கள் பூமியில் இடணும்.
ആ ആ ആ ആ ആ ആ അതല്ലേ മാഷാ
மூணு ദിവസം அது உண்டாகிட உங்களுக்கு லாஸ்ட் அதான் உங்களுடைய ஸ்தலம் அதுதான். ரெண்டு சேலத்துன்னு வச்சு வந்துட்டில்ல, மூணாவது சேலம் கம்மியா.
അതല്ലേ
போத் பரா பெரிய கராமத் வலி சுபஹானல்லா. அவங்க பார்த்து ஆள் மக்கள் ஆൾക്കാർ வராங்க, எல்லாம் ஷிஃபா அல்லா தேனவன் அல்லா அல்லா கொடுத்து.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ. അങ്ങോട്ട് പോകണം, ഇവിടുന്ന് അങ്ങോട്ട് പോകണം ഇൻഷാ അല്ലാ.
இன்ஷா அல்லா இன்ஷா அல்லா. அம்மா
അള്ളാഹു തആല ഇവിടെ വരാനും ziyarath ചെയ്യാനൊക്കെ തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പോൾ നമുക്ക് മഖാമിൽ കയറിയിട്ട് ziyarath ചെയ്യാം, ദുആ ഇറക്കാം ഇൻഷാ അല്ലാ. അല്ലാഹ്. ഇത് മഹാന്മാരായ ഔലിയാക്കളെക്കുറിച്ചും അതേപോലെ തന്നെ അവരെ തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുന്നതിനെക്കുറിച്ചും അതിൻ്റെ തെളിവുകളും ചില ചരിത്രങ്ങളൊക്കെയാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടില്ല, ഔലിയാക്കളെയും അതുപോലെ തന്നെ കറാമത്തിനെയും അതേപോലെ ഇസ്തിഗാസ, ഇവരെ തവസ്സുലാക്കി ദുആ ചെയ്യുന്ന തവസ്സുൽ, ഇതിനൊക്കെ നിഷേധിക്കുന്ന ആളുകൾക്കുള്ള ഒരു മറുപടിയാണ് ഈ കാണുന്നത് ഇൻഷാ അല്ലാഹ്. ഇവിടെ സ്ത്രീകൾക്കും അതേപോലെ തന്നെ മറ്റെല്ലാവർക്കും വിശാലമായ നിലക്ക് നല്ല സൗകര്യത്തോടുകൂടെ ziyarath ചെയ്യാനുള്ള സ്ഥലമുണ്ട് മാഷാ അല്ലാഹ്. അപ്പോൾ ഇതാണ് മഹാനവർകളുടെ മക്ബറ.
അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم يا رب العالمين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم لديك يا رب العالمين. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض هوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلق.
في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ ziyarath യാത്രകളെ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളോതിയ ഖുർആൻ ശരീഫിനെ സ്വീകരിക്കണേ അല്ലാഹ്. ഇതിൻ്റെ എല്ലാ മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹളുറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ മദദും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും അല്ലാഹുവേ ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് കറാമാത്തുകളെ കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊറുക്കണം റഹ്മാനെ. മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞു പോയവരുടെ ദോഷങ്ങളൊക്കെയും നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. അവർക്കും ഞങ്ങൾക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായി ഞങ്ങളൊക്കെ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ അല്ലാഹ്. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാഹ്. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാഹ്. വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, വിവാഹപ്രായമെത്തി വിവാഹം ശരിയാകാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ. ഖൈറായ ഇണകളെ നീ അടുപ്പിക്കണം റഹ്മാനേ. അല്ലാഹുവേ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും വീട്ടാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങൾക്കൊക്കെയും മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഇവിടെ വരാനും ziyarath ചെയ്യാനും ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, മഹാന്റെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഇവിടുത്തെ കാവൽ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇവിടുത്തെ മദദ് നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, ഈ മഹാന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട്, ഈ സിയാറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരുടെയും ശരീരത്തിലുള്ള എല്ലാവിധ രോഗങ്ങളും നീ ശിഫയാക്കി തരണം റഹ്മാനെ. ഞങ്ങളിൽ പലരും പല രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയുമൊക്കെ എല്ലാവിധ രോഗങ്ങളും നീ ശിഫയാക്കി തരണേ അല്ലാ. അജിലായ താമായ ശിഫാ നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് മരിക്കാൻ ഞങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും കുടുംബങ്ങൾക്കും തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെയെല്ലാം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على. السلام عليكم يا ولي الله.